ബൊട്ടീക്കും വീട്ടുകാര്യങ്ങളും പിള്ളേരുടെ കാര്യമൊക്കെ ആയിട്ട് ഇങ്ങനെ തിരക്ക് പിടിച്ച് നടന്നപ്പോൾ ഒരു രണ്ട് മണിക്കൂർ എനിക്ക് വേണ്ടി തന്നെ ഒന്ന് സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ശ്രീമാധവം എന്ന് പറഞ്ഞ ആയുർവേദ ക്ലിനിക്ക് നമ്മുടെ വീടിനടുത്ത് തന്നെ ഉള്ളതാണ്. ഇവിടെ വന്ന് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തു. എനിക്ക് മെയിനായിട്ടുണ്ടായിരുന്ന ഇഷ്യൂ എന്ന് വെച്ചാൽ ബാക്ക് പെയിൻ ആണ്. അത് ഒരുപാട് നേരം ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടൊക്കെ ഉള്ള ഒരു പ്രോബ്ലമാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു കോഴ്സിന് എനിക്ക് ഫസ്റ്റ് ഉണ്ടായിരുന്ന ഒരു ഹെഡ് മസാജ് ആയിരുന്നു. നമുക്ക് ഡെയിലി ഉള്ള സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഒന്ന് മാറാനായിട്ട് നല്ലൊരു ഹെഡ് മസാജ് ആയിരുന്നു കേട്ടോ ഇത്. അതിനുശേഷം ശിരോധാരയായിരുന്നു. ഭയങ്കര റിലാക്സിങ് ആയിട്ടുള്ള ഒരു തെറാപ്പി ആയിരുന്നു കേട്ടോ ആ ഒരു ശിരോധാര എന്ന് പറഞ്ഞത്. പിന്നെ അതിനുശേഷം എനിക്ക് ആ, മരുന്നും ആ, ക- ഓയിലും ഒക്കെ വെച്ചിട്ട് എനിക്കൊരു ബോഡി മസാജ് ഉണ്ടായിരുന്നു. ചെറു ചൂടുള്ള മരുന്ന് വെള്ളത്തിൽ തന്നെ അതിനുശേഷം ഒന്ന് കുളിക്കുകയും കൂടെ ചെയ്തു. അതും കൂടെ കഴിഞ്ഞപ്പോൾ നമ്മുടെ ബോഡിയും മനസ്സും ഒക്കെ നന്നായിട്ടൊന്ന് റിലാക്സ് ആയിട്ടുണ്ടായിരുന്നു. കുളിച്ചതിന് ശേഷം അവർ ഇതേപോലെ തലയൊക്കെ തോർത്തി നമുക്ക് രാസ്നാദി പൊടിയൊക്കെ തലയിലിട്ട് തന്നു കേട്ടോ. സെൽഫ് കെയർ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടുന്ന് നമുക്ക് മരുന്ന് കഞ്ഞിയും കൂടെ തന്നിട്ടുണ്ട്. കുളിച്ചും കൂടെ കഴിഞ്ഞ് വന്നപ്പോൾ ശരിക്കും കിടന്നുറങ്ങാനാണ് തോന്നുന്നത്. എന്നാലും ചെറു ചൂടുള്ള ഈ ഒരു മരുന്ന് കഞ്ഞിയും അതിൻ്റെ കൂടെ നമുക്ക് ചുക്ക് കാപ്പി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചു. ഓരോരുത്തരുടെയും ബോഡി ടൈപ്പ് അനുസരിച്ച് അവർക്കുള്ള കൺസൾട്ടേഷനാണ് ഡോക്ടർ ഇവിടെ കൊടുക്കുന്നത്. അതേപോലെ തന്നെ നേരത്തെ ബുക്ക് ചെയ്യുകയും വേണം. ഡിസംബർ ഇരുപത്തി ആറ് മുതൽ ജാനുവരി ആറ് വരെ ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്. ഒരു ഹോംലി അറ്റ്മോസ്ഫിയറിൽ റെജുവിനേഷൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണിത്. പ്രസവരക്ഷയും ഇവിടെയുണ്ട്, അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ടിയിട്ടുള്ളത്. ഡീറ്റെയിൽസ് ഇവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്.